നമസ്കാരം. പാകിസ്ഥാൻ തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ച് വടക്കേ ഇന്ത്യയിലെ സൈനിക കേന്ദ്രങ്ങളടക്കം മുപ്പത്തിയാറ് സ്ഥലങ്ങളിൽ വ്യാഴാഴ്ച രാത്രി വ്യോമാക്രമണം നടത്തിയെന്ന് അറിയിച്ചിരിക്കുകയാണ് കേണൽ സോഫിയ ഖുറേഷി. വിദേശ പ്രതിരോധ മന്ത്രാലയങ്ങളുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു ഇക്കാര്യം വ്യക്തമാക്കിയത്. മെയ് ഏഴിനും എട്ടിനും രാത്രിയിൽ പാകിസ്ഥാൻ സേന ഇന്ത്യയുടെ വ്യോമാതിർത്തി പലവട്ടം ഭേദിച്ചു. പടിഞ്ഞാറൻ അതിർത്തിയിൽ ഉടനീളം സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ആക്രമണം. അതുകൂടാതെ നിയന്ത്രണ രേഖയിലും കനത്ത വെടിവെപ്പ് നടത്തി. ലേ മുതൽ സർ ക്രീക്ക് വരെ മുപ്പത്തിയാറ് സ്ഥലങ്ങളിൽ നുഴഞ്ഞുകയറ്റത്തിനായി ഏകദേശം മുന്നൂറ് മുതൽ നാനൂറ് ഡ്രോണുകൾ വരെ തൊടുത്തുവിട്ടു. ഇന്ത്യൻ സേന ഇവയുടെ വരവിനെ ചെറുക്കുകയും വെടിവെച്ചിടുകയും ചെയ്തു. ഇത്തരത്തിൽ വലിയ തോതിലുള്ള വ്യോമാതിർത്തി ലംഘനങ്ങൾ നടത്തിയത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പരീക്ഷിക്കാനായിരുന്നു. ഡ്രോണുകളുടെ ഫോറൻസിക് പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം അവ തുർക്കി അസിസ്ഗാർഡ് സോങ്കാർ ഡ്രോണുകളാണെന്നാണ് കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞത്. ബട്ടിൻഡ് സൈനിക താവളത്തിന് നേരെ ആക്രമണ ശ്രമം ഉണ്ടാവുകയും ഇന്ത്യ അത് വിഫലമാക്കുകയും ചെയ്തു. ബട്ടിൻഡയിൽ തുർക്കി നിർമ്മിത ഡ്രോണുകളുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിരുന്നു. പാകിസ്ഥാൻ ഇന്ത്യയിലെ നാല് വ്യോമ താവളങ്ങളാണ് ലക്ഷ്യം വെച്ചത്. എന്നാൽ ഇതെല്ലാം ഇന്ത്യൻ സൈന്യം നിർവീര്യമാക്കി. പാക് ഡ്രോൺ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ സായുധ ഡ്രോണുകൾ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് നേരെ തൊടുത്തു. ഒരു ഡ്രോണിന് വ്യോമ പ്രതിരോധ റഡാറിനെ തകർക്കാൻ സാധിച്ചു. പാകിസ്ഥാൻ ഇന്നലെ യാത്രാ വിമാനത്തെ കവചമാക്കി ആക്രമണം അഴിച്ചുവിട്ടെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ആരോപിക്കുകയാണ്. വ്യോമാതിർത്തി അടയ്ക്കാതെ യാത്രാ വിമാനം പറത്താൻ അനുവദിച്ച ശേഷം തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഇന്ത്യൻ നഗരങ്ങളിലേക്ക് തൊടുത്തുവിടുകയായിരുന്നു. ഈ സമയത്ത് ദമാമിൽ നിന്ന് ലാഹോറിലേക്ക് വിമാനമെത്തി. ഇന്ത്യയുടെ തിരിച്ചടിയിൽ യാത്രാ വിമാനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാനുള്ള ഗൂഢാലോചനയാണ് പാകിസ്ഥാൻ നടത്തിയത്. പാകിസ്ഥാന്റെ നീക്കം തിരിച്ചറിഞ്ഞാണ് ഇന്ത്യ പ്രതികരിച്ചത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞു. ഇന്ത്യക്ക് നേരെ നടത്തിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ നിഷേധിക്കുന്നത് പരസ്യമാണെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞിരുന്നു. മതസ്ഥാപനങ്ങളെ ലക്ഷ്യമാക്കിയില്ലെന്ന് അവകാശപ്പെടുന്ന പാകിസ്ഥാൻ പൂഞ്ചിലെ ഗുരുദ്വാര ആക്രമിച്ചു. പൂഞ്ചിലെ ക്രസ്റ്റ് സ്കൂളിന് നേരെയും ആക്രമണമുണ്ടായിരുന്നു. വിദ്യാർത്ഥികളുടെ വീടിന് നേരെയും ആക്രമണം നടന്നു. ആക്രമണത്തിൽ രണ്ട് വിദ്യാർത്ഥികളാണ് മരിച്ചത്. കന്യാസ്ത്രീ മഠത്തിന് നേരെയും പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം നടന്നുവെന്നാണ് വിക്രം മിസ്രി അറിയിച്ചത്. ഒരു വശത്ത് ഡ്രോണുകളുടെ ആക്രമണം നടക്കുമ്പോൾ നിയന്ത്രണ രേഖയിൽ നിന്ന് ഷെല്ലിങ്ങും വെടിവെപ്പും തുടരുകയാണ്. സുന്ദർ, ഉറി, പൂഞ്ച്, മെന്തർ, രജൌറി, അഖ്നൂർ, ഉധംപൂർ എന്നിവിടങ്ങളിലെല്ലാം ആക്രമണമുണ്ടായി. പാക് സേനയ്ക്ക് ഇന്ത്യയുടെ തിരിച്ചടിയിൽ കനത്ത നാശനഷ്ടമുണ്ടായെന്നാണ് വിക്രം മിശ്രിയും കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്.